എന്താണ് അവിടെ നിൽക്കണ? അങ്ങോട്ട് നേരെ നോക്കി നടക്ക്.
വല്യമ്മ, എന്റെ അമ്മ വന്നില്ലല്ലോ, അമ്മ എവിടെ?
അമ്മൊക്കെ പിന്നാലെ വരുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടടാ, അവിടെ നടന്നൂടെ.
ഞാൻ വിചാരിച്ച അമ്മ വരുന്നില്ലെന്ന്.
അതല്ലെങ്കിൽ എനിക്കറിയാം, നീ അങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ.
ഇതൊക്കെ എന്തിനാ ഇവിടെ ഇങ്ങനെ പിടിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ആ
ആ, നീ അതൊന്നും പിടിച്ച് വലിക്കല്ലേ, അതൊക്കെ പോരും. ഒരു ഭാഗത്ത് പോയി ഒട്ടങ്ങി ഒതുങ്ങി നിൽക്കില്ല. അവിടെ ഇങ്ങനെ വെറുതെ നിൽക്കടാ.
ഇതന്നെ പറഞ്ഞത്, അമ്മേനെ ഒരു വഴിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന്. അമ്മ പോകുന്ന ഇതന്നെയാണ്, എനിക്കൊരു ഭാഗത്ത് നിൽക്കാൻ സമ്മതിക്കില്ല.
ആ പോട്ടെ പോട്ടെ, മോൻ അവിടെ പിടിച്ചു നിന്നോ.
കണ്ടോ, എന്റെ വല്യമ്മേനെ കണ്ടുപിടിക്ക്, ഇങ്ങനെ വേണം.
ആ നീ വല്യമ്മേനെ സോപ്പിട്ട് പിടിച്ചിട്ടൊക്കെ എന്താണ് എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ മോനെ നിന്നെ. എന്റെ അമ്മേ, ഇപ്പഴെങ്കിലും ബസ് വരുമോ? എന്നെ ഓട്ടോറിക്ഷ പിടിച്ച് പോയിക്കൂടെ? എത്ര നേരമായി നിൽക്കുന്നു, മനുഷ്യൻ കാല് കഴിച്ചു. ഇപ്പൊ വരും മോളെ, ദേ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോ ബസ്സുണ്ട്. ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായിട്ടുണ്ടാവും. ഇതുവരെ ബസ് കണ്ടില്ല, ഒന്നും കണ്ടില്ല. അമ്മേ അമ്മേ, ചേച്ചിമാരെപ്പോഴാ വരിക? ആ, അവർക്ക് രണ്ടാൾക്കും ഇന്ന് ട്യൂഷൻ ഉണ്ടല്ലോ. ട്യൂഷൻ കഴിഞ്ഞിട്ട് നേരെ കടയ്ക്ക് എത്താന്നാ പറഞ്ഞത്. അവർ ഫോൺ വിളിച്ചോളും. പിന്നെ നിങ്ങളോട് മൂന്ന് പേരോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കടയിൽ കയറിയിട്ട് മിണ്ടാതെ ഇരിക്കണം. അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാനൊന്നും പാടില്ല കേട്ടോ. ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം.
ഏയ് ഇല്ല വല്യമ്മേ, ഒന്നും വേണ്ട ഞങ്ങൾക്ക്, ഞങ്ങള് കൂടെ നിന്നോണ്ട് ഒന്നും മിണ്ടില്ല.
ആഹാ, നിനക്കൊന്നും വേണ്ടായിരിക്കും, നീ മിണ്ടണ്ട. ഞാൻ മിണ്ടും, എനിക്ക് എന്തേലൊക്കെ വേണം. നീ ആ മണിക്കുട്ടനെ കണ്ടുപിടിക്കടി. ആ പറഞ്ഞ ഒന്നും മിണ്ടില്ലെന്ന്. അങ്ങനെ വേണം കുട്ടികളെ. ഇത് കണ്ടതൊക്കെ വേണം അവൾക്ക്. നീ പോടാ.
കണ്ടോ വല്യമ്മേ, എന്നെ വിളിക്കണോക്ക്, പോടാന്ന്.
അവൾക്ക് നിന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ. മിണ്ടാതെ ഒരു പദം നിൽക്കില്ലേ? ഇതാണ് നിങ്ങളെ കൂടെ കൂട്ടാത്തത്. ഒരു വഴിക്ക് പോകുമ്പോ തല്ലൂടി കൊണ്ടിരിക്കും. പാർമോളെ, ഞാൻ നിന്നോട് പറയുന്നുണ്ട് ട്ടാ, മിണ്ടാതിരുന്നോ നീ അവിടെ. ആ, ഒരു ഓട്ടോ വരുന്നുണ്ട്, നമുക്ക് എന്തായാലും അതിൽ കയറി പോവാം. ആ, ഓട്ടോറിക്ഷ വരുന്നുണ്ട്, ഓട്ടോ വരുന്നുണ്ട്.
Stop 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 stop.
എവിടേക്കാണ് പോകേണ്ടത്?
കല്യാൺ സിൽക്കിൽ മതി, അവിടേക്ക് പോയാ മതി. എന്ത് അങ്ങോ? ആ, അവിടെ എവിടെയെങ്കിലും ഇറക്കി തന്നാ മതി. ആ, ഇവിടെ നിർത്തിക്കോട്ടാ.
ശരി.
ഓട്ടോ മാമ, ഓട്ടോ മാമ, ഇതിൽ പാട്ടൊന്നുമില്ലേ?
ഏയ്, ഇതിൽ പാട്ടൊന്നുമില്ല.
പാട്ടില്ലാത്ത വണ്ടിയോ?
വേണേ ഞാൻ പാടിത്തരാടി പാറു.
ഓ വേണ്ടായേ, ഞാൻ ഇതിൽ കണ്ണടച്ച് തന്നെ ഇരുന്നോണ്ട്. ഓ എന്തൊരു വെയിലാണ്, വേഗം നടക്ക്. അമ്മേ, ദാ അമ്മേ, കല്യാൺ സിൽക്ക്. അതമ്മേ, അങ്ങോട്ട് പോ, ഇങ്ങടല്ല, ഇവിടെ വേണ്ട, ദാ അങ്ങോട്ട് പോ, കല്യാൺ സിൽക്ക് അതാ. അത് വേണോ? നമുക്ക് വേറെ കടയിൽ പോയാലോ? വേണ്ട വേണ്ട, നമുക്ക് കല്യാണി തന്നെ പോവാം. അവിടെ എ സി ഒക്കെ ഉണ്ടമ്മേ, നല്ല രസമാണ്, നല്ല തണുപ്പാണ് അമ്മേ, വേഗം വാ അമ്മേ. ശരി, നടക്കെന്നാ.
വാവ്, സൂപ്പറാണല്ലോ.
ഉം, നടക്ക് നടക്ക്. ചേച്ചി, ആ മണിക്കൂട്ടിനെ വേഗം ഒന്ന് പിടിച്ചേ. അതവിടെ നിന്നോട്ടെ മിനി, എന്താ നിനക്ക്? അവനെ പിടിച്ചില്ലെങ്കിലേ ശരിയാവില്ല.
എന്ത് ഈ അമ്മയ്ക്ക് എന്തിനാ എന്റെ കൈ പിടിക്കണേ? വിടമ്മേ.
നിന്നെ വിട്ടാലേ നീ ഇവിടെ ആകെ കുളമാക്കും. ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കില്ല.
എന്റെ കൈ വിടമ്മേ. എന്തിത്, എന്റെ കൈ വിട്.
ചെറിയമ്മയ്ക്ക് നിന്നെ നന്നായിട്ട് അറിയാം. നീ സ്കിഡ് ചെയ്യാൻ പോവാനല്ലേ?
അമ്മേ, ഞാനൊരു കുഴപ്പം കാണിക്കാതെ ഞാൻ ഇവിടെ അവിടെ എവിടെയെങ്കിലും ഇരുന്നോണ്ട് അമ്മേ, എൻ്റെ കൈ വിടമ്മേ.
ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കില്ലേ? എനിക്ക് ഞാൻ നിന്റെ കൈ വിടാം.
ഒതുങ്ങിയിരിക്കാം അമ്മേ.
ഉം മണിക്കുട്ടാ വാടാ.
ദാ വരുന്നു പാറു.
ലച്ചു നീ വാ. ഊ, എന്തൊരു തണുപ്പാലേ. ഊ. മക്കളെ ഒതുങ്ങിയിരിക്കണട്ടാ. ആ അമ്മേ. നമുക്ക് ഇതിലൊക്കെ നോക്കിയാലോ ചേച്ചി സാരി? ഇതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ, നമുക്ക് വേറെ ഏതെങ്കിലും നോക്കാം. എൻഗേജ്മെന്റ് അല്ലേ, അപ്പൊ അതിന്റേതായ ഒരു ഡ്രസ്സൊക്കെ ആവാം അല്ലേ? ആ നമുക്ക് അങ്ങോട്ട് പോയേക്കാം, അവിടെ എൻഗേജ്മെന്റിന്റെ സെക്ഷൻ. ആ നീ വാ മിനി. ലച്ചു അവരെ നോക്കണട്ടാ. ശരി ശരി അമ്മേ. ഉം ഇതും കുഴപ്പമില്ല. വാ നമുക്ക് വേറെ നോക്കിയേക്കാം. മാഡം, നിങ്ങൾ സാരിയിലാണോ സെലക്ഷൻ ചെയ്യുന്നത്? ആ സാരി നോക്കണം. എൻഗേജ്മെന്റിന് പറ്റിയിട്ടുള്ള ന്യൂ മോഡൽസ് ഒക്കെ ഉണ്ടോ? ഈ സാരീസിലൊക്കെ നോക്കൂ, സാരീസിലൊക്കെ ഇതൊക്കെയാണ്. വേറെ മോഡൽസ് അവിടെയുണ്ട്. ഓരോ സാരി എടുത്ത് നോക്കിക്കൊണ്ട് കുഴപ്പമുണ്ടോ? ഏയ് ഇല്ല ഇല്ല, നോ പ്രോബ്ലം. മാഡം നോക്കിക്കോളൂ. മാഡം ഇതിലേതാ നോക്കി നോക്കൂ, ഇതൊക്കെ ന്യൂ കളക്ഷൻ ആണ്. എല്ലാം സൂപ്പറാണ്, ഏതെടുക്കണം എന്നാ കൺഫ്യൂഷൻ. ഇത് കൊള്ളാലേ ചേച്ചി, ഇതെടുത്താലോ? ആ ഒരെണ്ണം എടുത്ത് എടുക്കാം, പിന്നെ നമുക്ക് ധാവണി സെറ്റ് എടുത്താലോ? ആ അത് ശരിയാ, ഇതെടുത്തോളൂ. ഇനി ഞങ്ങൾക്ക് ധാവണി സെറ്റ് വേണം. ഓക്കെ മാഡം, അങ്ങോട്ട് പോന്നോളൂ. ഓരോന്നിനും ഓരോ സെക്ഷൻ അല്ലേ, എന്തായാലും അടിപൊളി കട. മാഡം വന്നോളൂ. മാഡം ഇതിലേതെങ്കിലുമൊക്കെ നോക്കി നോക്കൂ. ഇതിപ്പോ കൺഫ്യൂഷൻ ആയല്ലോ ഏതെടുക്കണമെന്ന്. മിനി ഇതെടുത്താലോ? ഇത് അടിപൊളിയായിരിക്കും അല്ലേ? ആ ചേച്ചി എല്ലാം സൂപ്പറാ, അതന്നെ എടുക്കാം അല്ലേ? ആ മോളെ ഇതന്നെ എടുത്തോട്ടാ. അമ്മേ ഇതാണോ എടുക്കണത്? ആയി നല്ല ഭംഗിയുണ്ട്.
പാറു പാറു, നീ എവിടെയായിരുന്നു? എത്ര ഓടിയെന്നറിയോ?
ഞാൻ വേഗം അങ്ങോട്ട് ഓടിയെത്തി. ഓടിക്കളിക്കില്ലടാ. ദാ ചെറിയമ്മയ്ക്ക് എടുക്കണ ഡ്രസ്സ് നോക്ക് നീ. ഇതാടാ.
എവിടെ? ഏ ഇതോ?
അത് തൊടല്ലടാ.
തൊട്ട എന്താ കുഴപ്പം? അയ്യോ അത് വീണു. ആ, ഞാനല്ല.
ഈ ചെക്കനെ കൊണ്ട് തോറ്റുപോയി, ഒരു ഭാഗത്തിരിക്കില്ല. അയ്യോ അത് വേണോ? മോളൊന്ന് പിടിക്കോ? ഞാനും പിടിക്കാം, നിർത്തിയേക്കാം. വേണ്ട വേണ്ട, അത് ഇവിടുത്തെ സ്റ്റാഫ് വന്ന് എടുത്തോളും. ഓക്കെ കുഴപ്പമില്ല. ഇങ്ങോട്ട് വാടാ, കാണിച്ചതാ നിന്നെ.
സോറി അമ്മേ, എന്റെ കയ്യിൽ നിന്ന് അറിയാതെ പറ്റിയതാ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒതുങ്ങിയിരിക്കാന്? എവിടെ പോയാലും ഇങ്ങനെ തന്നെ. പോട്ടെ, അത് സാരമില്ല. മാഡം വഴക്ക് പറയണ്ട, അത് കുഴപ്പമില്ലേ, പോട്ടെ. ഇങ്ങോട്ട് വാ നീ. മോളുടെ പേരെന്താ? പാറുക്കുട്ടി. ഓ sweet name. Okay ചേച്ചി, വേറെന്താ വേണ്ടേ? കുട്ടികൾക്ക് ഡ്രസ്സ് വേണ്ടേ? ആ വേണം വേണം, ഇത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് സെലക്ട് ചെയ്യാൻ. രണ്ട് പിള്ളേരും കൂടി വരാനുണ്ട്. ഓക്കെ മാഡം, ശരി, എന്നാ കിഡ്സ് സെക്ഷനിലേക്ക് പോവാം. ഏ ഞങ്ങൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പോകുന്നേ. ഏ ദേ അവിടെ പോയിട്ട് ഒതുങ്ങി ഇരുന്നോളൂ കേട്ടോ. എനിക്ക് അത് വേണം ഇത് വേണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറയുന്ന ഡ്രസ്സ് എടുത്താൽ മതി. വില കൂടിയ ഡ്രസ്സ് ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, എന്റെ നല്ല കിട്ടില്ല കിട്ടൂട്ടോ. എന്നാ പിന്നെ എന്തിനാ എന്നെ കൊണ്ടുവന്നത്? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് എടുത്തൂടെ? ഇപ്പൊ തന്നെ ഒരുപാട് കാശായി. ഇനി നിങ്ങൾക്കുള്ള കുറച്ച് വിലയുടെ ഒക്കെ പറയണം. വലിയ വിലയുടെ ഒന്നും പറയണ്ട, ചെറിയ വിലയുടെ പറഞ്ഞാൽ മതി ട്ടാ.
ഉം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് ഹായ് പറയാനുള്ളത് ഇവ മോൾ. Hi Eva, hi Mehreen K Y, hi Fathima Afra K K, hi Fathima K, hi Rifna Nadisha M P, hi Rizwana, hi Sayan and Sameen, hi. അപ്പൊ എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. എല്ലാവരും വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും സുഖല്ലേ?